കൊച്ചി കാളമുക്ക് ഹാർബറിലാണ് ഇപ്പോൾ ഹാർബർ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് ജിഡയുടെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന അനധികൃതമായിട്ട് സ്ഥാപിച്ചിരുന്ന വഴിയോരത്ത് സ്ഥാപിച്ചിരുന്ന മത്സ്യസ്റ്റാളുകൾ പൊളിച്ചു നീക്കുന്നത്. ആദ്യം 8 മണിയോടുകൂടി അധികൃതർ എത്തുകയും പക്ഷേ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധിക്കുക. ഒടുവിൽ പോലീസ് എത്തി ചർച്ചയ്ക്ക് ശേഷമാണ് പൊളിച്ചു നീക്കാൻ അനുവദിച്ചത്. ഇപ്പോഴും ചില മത്സ്യസ്റ്റാളുകൾ ഇവിടെ ബാക്കിയുണ്ട്. ഇപ്പോഴും പൊളിച്ചു നീക്കാൻ തുടരുകയാണ്. അതിനുശേഷമാണ് മത്സ്യത്തൊഴിലാളി പൊളിക്കാൻ വേണ്ടി അനുവദിച്ചത്. പോലീസ് അടക്കമുള്ള സുരക്ഷയ്ക്ക് ശേഷം ആണ് മത്സ്യത്തൊഴിലാളി ഇത്തരത്തിൽ പൊളിച്ചു മാറ്റാൻ അനുവദിച്ചത്. ഇപ്പോഴും ഇവിടെ മത്സ്യത്തൊഴിലാളികൾ സംഘടിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ചില മത്സ്യ സ്റ്റാളുകൾ ഇപ്പോഴും ബാക്കിയുണ്ട്. പൊളിച്ചു നീക്കൽ ഇപ്പോഴും തുടരുകയാണ്.
നോട്ടീസ് തന്നിട്ടില്ല, പൊളിക്കുന്നു, പൊളിച്ചു മാറ്റാൻ പറ്റും നോട്ടീസ് തന്നിട്ടില്ല എന്ന് ആരോപിച്ചാണ് ഇപ്പോൾ ചിലരെങ്കിലും ഇവിടെ പ്രതിഷേധിക്കുന്നത്. പൊളിച്ചു മാറ്റാനുള്ള നോട്ടീസ് ജിഡ അധികൃതർ നൽകിയിട്ടില്ല എന്ന് കാണിച്ചാണ് ഇപ്പോൾ ചില മത്സ്യത്തൊഴിലാളി ഇപ്പോഴും ഇവിടെ പ്രതിഷേധിക്കുന്നത്. ഇപ്പോൾ പ്രതിഷേധം ഏകദേശം അടങ്ങി എന്ന് വേണം പറയാൻ. ആൾക്കാർ ഇപ്പോൾ കയ്യിലുള്ള ബാക്കി മീനുകളെങ്കിലും വിറ്റ് തീർക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇപ്പോഴും ഇത്രയും പേർ ഇപ്പോഴും മാറാൻ തയ്യാറായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ മറുവശത്ത് JCB ഉപയോഗിച്ചുള്ള പൊളിക്കൽ നടപടികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ പ്രതിഷേധത്തിന് ചെറിയൊരു അയവ് വന്നിട്ടുണ്ട്. സ്ഥലത്ത് ഇപ്പോഴും പോലീസും മറ്റ് റവന്യൂ അധികൃതരൊക്കെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇതൊരു ഹാർബറിന്റെ നവീകരണ, ഹാർബർ നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു പൊളിക്കൽ നടപടി ഇപ്പോൾ ഇവിടെ ജിഡ, ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി നേതൃത്വത്തിൽ ജിഡയാണ് ഇവിടെ ഹാർബർ നിർമ്മിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഇവിടെ പൊളിക്കൽ നടപടികൾ മുന്നോട്ട് പുരോഗമിക്കുന്നത്. അതാണിപ്പോൾ രാവിലെ ചെറിയൊരു സംഘർഷത്തിലേക്കും പ്രതിഷേധത്തിലേക്കും വഴിവെച്ചതിന് ശേഷം അധികൃതമായിട്ടും പോലീസുമായിട്ടുള്ള ബന്ധത്തിലാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു പൊളിക്കൽ നടപടി ആരംഭിക്കാൻ സാധിച്ചത്. കൊച്ചി കാളമുക്കിൽ നിന്നും Nitin Damodaran, Asianet news online.